എന്റെ പൊന്നു തക്കടു, നിനക്ക് നിന്റെ ആ ജട്ടി ഫോട്ടോ ഇട്ടിട്ടിട്ടിട്ട് മതിയാവണല്ലടാ.
ഉം. എടി, ഞാനിട്ടല്ലെന്നേ അത് അത് വേറെ.
രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഈ ഒരു ഓറഞ്ച് ജട്ടി ഉണ്ട്, ആ ജട്ടി ഇട്ടുള്ള ഫോട്ടോ തന്നെ ഇൻസ്റ്റാഗ്രാം തുറന്ന.
എടി, ഞാനിട്ടതല്ലത്.
കണ്ണ് തെറ്റിയ ഉടനെ തക്കടു ഇൻസ്റ്റാഗ്രാമിൽ കയറി ജട്ടി ഫോട്ടോ ഇട്ടുകളെ.
നമ്മുടെ പറയാൻ സമ്മതിക്കടി, ഇനി വേറൊരു പേജ് ഇട്ടതാന്ന് ഞാൻ ഷെയർ ആക്കിയതേ ഉള്ളത്.
കമ്പികളിൽ വീര, സാമാനത്തിൽ രാജ, കിളിക്കൂട്ടിലെ തത്തമ്മ, മല്ലു ഗോമസ്. ഗോമസ ഗോഡാസ എന്തോ ഒരു സാധനം, ഏതോ ഒരു അസാണ് അവൻ. ഇതാണ് സംഭവം. ആരാണ് മല്ലു ഗോമസ്? ഗോമസ് ഗോമസിന് അമേരിക്കയിലെ ഡോക്ടർ എന്നാണ് പറയുന്നത്. രണ്ടുപേരും കപ്പിൾസ് ആണ്. Mallu couples ആണ് സ്റ്റേഡ് ഇൻ അമേരിക്ക. അമേരിക്കയിൽ എന്തൊരു രാജാവ് പോലെ വാഴുന്ന രണ്ട് ഡോക്ടർമാരെന്നാണ് പറയപ്പെടുന്ന കാട്ടവരാധികളെന്നല്ലാണ്ട് അതിൽ കുറഞ്ഞ് എനിക്കൊന്നും വിളിക്കാനില്ല. എടാ കണ്ടന്റ് ഉണ്ടാക്കടാ, പക്ഷെ സാമാനത്തിന് കുറച്ച് നീളം കൂടുതലാണ്, അല്ലെങ്കിൽ കുറച്ച് ഏറടിച്ച് അതിൻ്റെ അകത്ത് വച്ചിട്ടുണ്ടെന്ന് വെച്ചും കൊണ്ട് ഇമാതിരി ഇത് കാണിക്കാതെ നീ ഗിന്നസ് ബുക്കിലെല്ലാം കയറാൻ പോകുന്നാടേ? അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. നിനക്കാണെങ്കിൽ ഗിന്നസ് ബുക്കിൽ കയറാനുള്ള എന്തൊരു തിടുക്കത്തിൽ നിൽക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്കുണ്ടേ, നമ്മളേലുണ്ട് തക്കുട്ട് വാവ. പക്ഷെ അത് നമ്മളിങ്ങനെ നാട്ടുകാരെ കാണിച്ചുകൊണ്ട് നടക്കൂല, ആവശ്യത്തിന് മാത്രം പുറത്തെടുക്കും. അല്ലാണ്ട് ഒരുമാതിരി എപ്പോഴും എടുത്ത് ഇങ്ങനെ വെളിയിൽ ടാട്ടി ആട്ടി ആട്ടി നടക്കൂലടേ. എന്തോന്നടേ തക്കുട്ട് തത്തമ്മ. ആ കൊച്ചു പിള്ളേരുണ്ടെങ്കിൽ കാണല്ലേ കേട്ടാ. ഇമാതിരി അപരാധികളെ ഇന്ന് നിങ്ങൾ കണ്ട് നശിക്കില്ലേ. ഇമാതിരി അപരാധികളെ എടുത്ത് പത്ത് പറയുമ്പോഴേ എനിക്കൊരു മനസ്സുഖം കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ദയവ് ചെയ്തിട്ട് ഇതുപോലത്തെ നാരത്തനങ്ങളെ കാണിക്കല്ലേ. കാണിക്കരുതെന്ന് പറയുന്നതിന്റെ റീസൺ, നിന്നെയൊക്കെ കണ്ടും കൊണ്ട് ഓരോ പിള്ളേരടക്കം വഴി തെറ്റൂടെ. പിള്ളേർ വിചാരിക്കും, അയ്യോ ഞങ്ങളുടെ തക്കുട് ഇത്രയല്ലേ ഉള്ളൂ, ഇവന്റെ തക്കുട് എന്താ ഇങ്ങനെ അടക്കണേന്ന്. നിനക്ക് എന്താടാ നീ വല്ല വളം ഇട്ട് കൊടുക്കുന്നുണ്ടാടാ? എന്ത് പാടാ ഗിന്നസ് ബുക്കിൽ കയറാൻ? എന്താണ് നിന്റെ ഉദ്ദേശം? എനിക്ക് മനസ്സിലാവുന്നില്ല. കണ്ട് കണ്ട് എല്ലാരും കണ്ട് ഇനി എന്നും എന്നും കാണിക്കണോടെ. കമ്പി വീരനാണ്, കമ്പി വീരൻ. ഈ രണ്ട് അപരാധികളും കൂടി അപരാധിച്ച് അപരാധിച്ച് വീഡിയോ ഇടും. തുണ്ട് ചാനല് അത് തന്നെയാണ് ഇപ്പൊ തുണ്ട് കാണിച്ച് കാണിച്ച് ഫേമസ് ആവാൻ റീച്ച് ഉണ്ടാക്കണം നടക്കുന്ന കുറെ കാട്ടപരാധികളുടെ ഒരു ഘോഷയാത്രയാണ് ഇവിടെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ. രണ്ടുപേരും ഫേമസ് ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അപരാധങ്ങൾ കാണിക്കുന്നതിനെ തുടർന്ന് ഒരു ഫെമിനിന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി രണ്ടിനെയും കൂടി എടുത്ത് ഒടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് അവർക്ക് തിരിച്ച് പച്ച അപരാധം വിളിച്ച് പറഞ്ഞുകൊണ്ട് റിപ്ലൈ വീഡിയോ ഇട്ടിട്ടുണ്ട്. കാട്ടപരാധികളിൽ നിന്ന് ഞാൻ അതേ പ്രതീക്ഷിക്കുന്നുള്ളൂ, കൂടുതലൊന്നും പ്രതീക്ഷിക്കുന്നില്ല. തക്കുടുവിന് എന്ത് വളമിട്ട് കൊടുക്കണമെന്ന് അറിഞ്ഞിരുന്നേ കൊള്ളാൻ. എന്ത് പാടേ ഇത്, ഏറടിച്ച് കേട്ടണ ഏറ് ഏറ്. ഉം ഇതെല്ലാം അപരാധികളുടെ കമ്പി വീഡിയോ ഒന്ന് കാണാം.
തരൂ, ഞാൻ നിന്നെ കുറച്ച് ദിവസം മിസ് ചെയ്തു കേട്ടോ.
ആ പൊടി.
ഇല്ലാണ്ട് ഒരു രസമില്ലായിരുന്നു.
സത്യം.
ഉം. നിനക്ക് പക്ഷെ എന്നെ മിസ്സിങ് ഒന്നും ഇല്ലായിരുന്നു.
ഞാൻ നിന്നെ ഭയങ്കരമായിട്ട് മിസ് ചെയ്തു.
ഇതെങ്ങോട്ട് പോയി?
അയാൾ അങ്ങനെ ഒരാളാ. ചിലപ്പോ കാണും, ചിലപ്പോ കാണില്ല. ചില നേരത്ത് അങ്ങനെ ഒരാളുണ്ടോ എന്ന് പോലും എനിക്ക് സംശയമാ. പഴയ കോവിലകല്ലേ, അങ്ങനെ ചില ദുരാത്മാക്കൾ കാണും.
എനിക്ക് അപ്പോഴേ തോന്നി, ഗജഗാജ മുതലാളി പോലെ നിൽക്കുന്ന കണ്ടപ്പോഴേ തോന്നി വച്ചുകെട്ടായിരിക്കുമെന്ന്. കൊള്ളാടാ കൊള്ളാം. എനിക്ക് എപ്പോഴേ തോന്നി അതിലെന്തോ ഒരു സംശയമുണ്ടായിരുന്നു, എന്താടാ ഇത് ഇങ്ങനെ കിടക്കണം ഇങ്ങനെ കിടക്കണം, നമുക്കും ഉണ്ടല്ലോ സാധനം, പക്ഷെ അത് ഇങ്ങനെയൊന്നും കിടക്കുന്നില്ലല്ലോ എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചിരുന്നപ്പോഴാണ് ഇപ്പോഴാണ് അതിന്റെ ഉത്തരം കിട്ടിയത്. വച്ചുകെട്ടായിരുന്നല്ലേ. കൊള്ളാടാ ഗോമസേ, നീ നാട്ടുകാരെ മൊത്തം പറ്റിച്ചല്ലോടാ. എങ്ങനെയാടാ ഗോമസേ ഇതൊക്കെ നിന്നെ കൊണ്ട് സാധിക്കുന്നു? നീ ഇങ്ങനെ ഒരു കാട്ടവരാതി ആയിപ്പോയല്ലോടാ. ഇന്നത്തെ വളർന്നു വരുന്ന തലമുറക്ക് നീ എന്ത് കീരവത്ത് മെസ്സേജാടാ കൊടുക്കുന്നത് ഗോമസ് അണ്ണ? എടാ ഗോമസ് എടേ, നീ എന്ത് മെസ്സേജാടാ കൊടുക്കുന്നത്? അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുകയാണ്. കൊച്ചു കുട്ടികളടക്കം ഇൻസ്റ്റാഗ്രാം ഇതുപോലത്തെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും യൂസ് ചെയ്യുന്നതാണ്. ആ പിള്ളേരൊക്കെ അടക്കം നീ എന്നാ മെസ്സേജാടാ കീരവത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? നീ അവിടുത്തെ കീരവത്ത് ഡോക്ടറാണെന്ന് പറയുന്നുണ്ടല്ലോ, ഏത് അർത്ഥത്തിൽ? ഏത് കോണത്തിലാ ഡോക്ടർ? അറിയാൻ പാടില്ലടേ നീയൊക്കെ എന്ത് അപരാധമാണ് കാണിച്ച് എന്ത് മെസ്സേജാണ് ഈ സൊസൈറ്റിക്ക് കൊടുക്കുന്നതെന്ന്. റീച്ചിന് വേണ്ടിയിട്ട് എന്ത് പോക്കറ്റത്തനവും തോന്നിവാസവും കാണിച്ച് പത്താളുടെ ഇടയിൽ റീച്ച് ഉണ്ടാക്കി, അത് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, എന്ത് തേങ്ങയെങ്കിലും കാണിച്ചും കൊണ്ട് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നെയൊക്കെ പോലുള്ള കാട്ടപരാധങ്ങൾ കാണിക്കുന്ന അലവിലാദികളെ ഒരു തരത്തിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. എന്തായാലും നിനക്കൊക്കെ നല്ല ഒന്നാം തരം മറുപടി ഫെമിന എന്ന് പറയുന്ന ആ ലേഡി തന്നിട്ടുണ്ടായിരുന്നു, അതൊന്ന് കണ്ടു നോക്കാം.
മല്ലു ഗോമസ് ഫാൻസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ I am very sorry, വേറെ നിവൃത്തി ഒന്നും ഇല്ലാത്തത് കൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. ഇപ്പൊ ഒരു പെണ്ണൊരു സാരി ഉടുത്ത് വരുമ്പോ അല്ലെങ്കിൽ എന്താ ഏതെങ്കിലുമൊക്കെ പുരുഷന്മാര് അവർക്ക് ചേരുന്ന തരത്തിലുള്ള വസ്ത്രമൊക്കെ ഇട്ട് വരുമ്പോ നമ്മൾ സാധാരണ നമ്മളെല്ലാവരും എന്താ സൗന്ദര്യം ആസ്വദിക്കുന്ന ആളുകളാണെങ്കിലും ഉറപ്പായിട്ടും നമ്മളൊന്ന് നോക്കും, നമ്മൾ ആസ്വദിക്കും ഒക്കെ ചെയ്യും. പക്ഷെ അത് പക്ഷെ ഈ മല്ലു ഗോമസ് എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജോ ഫേസ്ബുക്ക് പേജോ ആ പേജിനകത്ത് അവർ കാണിക്കുന്ന ഓരോ കാര്യങ്ങളും എന്താ പറയാ നല്ല ഓവറാണ്. നല്ല ഓവറല്ല, കുറച്ച് അധികം ഓവറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഈ ഭാര്യയും ഭർത്താവും അങ്ങ് അമേരിക്കയിൽ ഡോക്ടേഴ്സ് ആണെന്നാ പറഞ്ഞു കേട്ടത്. മിസ്റ്റർ മല്ലു ഗോമസ്, താങ്കൾ ഇത്രയും വിങ്ങിപ്പൊട്ടി താങ്കളുടെ കോണകത്തിനകത്ത് സ്ഥാനം തെറ്റാതെ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ഇത്രയും എന്താ ഇത്രയും മസിൽ പിടിച്ച് താങ്കൾ കൊണ്ടു നടക്കുന്ന ആ ഒരു സാധനം ഇല്ലേ, അത് താങ്കളങ്ങ് അഴിച്ചിടൂ. നമുക്ക് അതൊക്കെ കാണാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം, നമ്മൾ അതൊക്കെ ആസ്വദിക്കുന്നത്. രാഹുൽ പശുപാലനും രശ്മി നായർക്കും ശേഷം നമ്മുടെ മലയാളക്കരയ്ക്ക് കിട്ടിയ ഒരു പൊൻ തൂവലാണെന്നോ അല്ലെങ്കിൽ എന്താ രണ്ട് പവിഴ മുത്തുകളാണെന്നോ പറയാം ഈ ഭാര്യയും ഭർത്താവും ഈ ഡോക്ടേഴ്സിനെ. ഡോക്ടേഴ്സ് ആണെന്ന് എവിടെയോ പറഞ്ഞു കേട്ടതാണ് കേട്ടോ. കമ്പിക്കഥകൾ പറഞ്ഞും കാണിച്ചും വ്യൂസും ഫോളോവേഴ്സിനും ഉണ്ടാക്കിയ ഇവര് എന്ത് ഇൻഫ്ലുവൻസ് ആണ് നമ്മുടെ സമൂഹത്തിന് കൊടുക്കുന്നത്? ഇവര് കൊടുത്ത എന്ത് ഇൻഫ്ലുവൻസ് കണ്ടിട്ടാണ് ഓൺലൈൻ ചാനൽസ് ഒക്കെ ഇവരെ ഇന്റർവ്യൂവിന് വിളിച്ചിരുത്തിയത്? അത്രയ്ക്കും ദാരിദ്ര്യമാണോ അല്ലെങ്കിൽ എന്താ അത്രയ്ക്കും അത്രയ്ക്കും ഗതികേടാണോ ഈ ഓൺലൈൻ ചാനൽസിനൊക്കെ? ശരിക്കും ഈ ഒരു ഭാര്യയും ഭർത്താവും കൂടി വന്നിരുന്നിട്ട് എന്താണ് ഇവിടെ കാണിച്ചു കൂട്ടുന്നത്? ആൾക്കാർക്ക് എന്താണ് കാണിച്ചു കൊടുക്കുന്നത്? ഇത് എന്താ പറയാ, ഒരു മനുഷ്യന്റെ പച്ചയായി ജീവിതം കാണിക്കുന്നതാണോ അല്ലെങ്കിൽ എന്താ ഒരു ഭാര്യയും ഭർത്താവും ആയാൽ എങ്ങനെ ആകണം എന്ന് കാണിക്കുന്നതാണോ? നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ ഇവർ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെയാണെന്ന്, അല്ലെങ്കിൽ എന്താ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇങ്ങനെയാണെന്ന്? ഇങ്ങനെയുള്ള ഇത്രയും ഓപ്പൺ മൈൻഡായിട്ടുള്ള ഒരു ഭാര്യയോ ഭർത്താവിനെയോ എനിക്ക് കിട്ടിയില്ലല്ലോ എന്നോർത്ത് വിലപിക്കുന്നവരോട് അല്ലെങ്കിൽ വിലപിച്ചവരോട്, നമ്മളൊക്കെ ഈ കാണുന്നത് ഇവരുടെയൊക്കെ ജീവിതത്തിലെ ഒരു ക്യാമറയുടെ മുമ്പിലുള്ള ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റിലെ ജീവിതം മാത്രമാണ്. പിന്നെ അണ്ണൻ ചേച്ചിയുടെ ഭാഗ്യമാണെന്നും ഈ ചേച്ചി അണ്ണന്റെ ഭാഗ്യമാണെന്നൊക്കെ പറയുന്നവരോട് ഇതൊക്കെ വീട്ടിനകത്ത് കാണിച്ചാ പോരെ? ഇനി എത്ര പാശ്ചാത്യ സംസ്കാരം നമ്മുടെ നാട്ടിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണെന്ന് പറഞ്ഞാലും, അല്ലെങ്കിൽ ഇതൊക്കെ എന്താ നിങ്ങൾക്കാർക്കും നേരം വെളുക്കാത്തതാണെന്ന് പറഞ്ഞാലും, ഇനി പാശ്ചാത്യരായിട്ടുള്ള ആളുകൾ ഒരു സായിപ്പും മാതാമയും പോലും അവരൊന്നും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇങ്ങനെ ഷൂട്ട് ചെയ്ത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇതൊക്കെ കേട്ടിട്ട് എന്നെ കുലസ്ത്രീ എന്ന് വിളിക്കാൻ വരുന്നവരോട് ഞാൻ അത്ര വലിയ കുലസ്ത്രീയൊന്നും അല്ല. പക്ഷേ നമ്മുടെ വീടിനുള്ളിൽ, നമ്മുടെ ബെഡ്റൂമിനുള്ളിൽ നമ്മൾ ചെയ്യേണ്ടിയും പറയേണ്ടിയുള്ള കാര്യങ്ങൾ ഈ ലോകം മുഴുവനും കേക്ക് ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുന്ന കേൾക്കുമ്പോ എനിക്കെന്തോ എനിക്കെന്തോ അങ്ങോട്ട് ദഹിക്കുന്നില്ല.
അതെ അതെ, ഈ ലേഡി പറയുന്ന വളരെ കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ഗോമസ് അണ്ണൻ ജോണി സിൻസ് ആവാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടെ പോയിട്ടാണ്, ഏത് യൂണിവേഴ്സിറ്റി പോയിട്ടാണ് പഠിക്കുന്നതെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. എടാ കോണാത്തിലെ പരിപാടികൾ കാണിക്കാതെ ഗോമസ് അണ്ണ, നീ എന്തുപാട്? നിനക്ക് മാത്രമല്ലടേ, ലോകത്തുള്ള എല്ലാ ആണുങ്ങൾക്കും തക്കടും ഉണ്ടേ. നമ്മളെല്ലാവരും ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഇത് നാട്ടുകാരെ കാണിച്ചുകൊണ്ട് നടക്കേണ്ട സാമാനമല്ലേ? നീ എന്തോന്നടേ ഇത്, എന്തോന്നടേ, എന്ത് മനുഷ്യനാടാ നീ? തക്കുടോനെ ഒളിപ്പിച്ച് വെച്ച് സ്വന്തം ഭാര്യയ്ക്ക് മാത്രം കാണിച്ചു വിട്രാ, നാട്ടുകാരെ മൊത്തം കാണിക്കാണ്ട്. എന്നിട്ട് നീ തപ്പി നോക്കിയിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നടാ പണി വെച്ചിരിക്ക. ഇതിനേക്കാളും നല്ലത് നീ ഇപ്പോ വല്ല കാമസൂത്രയിലോ അഭിനയിക്ക്, അവിടെ കിടന്ന് കടി തീർക്ക്. എന്നെ കട്ടിട്ടാ ഇവന്റെയൊക്കെ ഈ ഒരു മെന്റാലിറ്റി തന്നെ എനിക്ക് പിടികിട്ടുന്നില്ല. എന്ത് മെസ്സേജാണ് ഇവനൊക്കെ സൊസൈറ്റിക്ക് കൊടുക്കുന്നതെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. ഊളകള് ഇമാതിരി അപരാധങ്ങൾ കാണിച്ചു കൂട്ടിക്കൊണ്ട് നടക്കണം. നാട്ടുകാരുടെ കണ്ണി പൊടിയിട്ടുകൊണ്ട് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്ത് പോക്കൃത്തനവും കാണിക്കും. അത് ഇനിയിപ്പോ തുണ്ടാണെങ്കിൽ തുണ്ട്, അത് എന്നെ ശരണമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ആ പരാതികള്. അല്ലാണ്ട് ഇവനൊക്കെ എന്നാ പറയാനാ? നിങ്ങൾ എന്നാ പറ, ഈ ഗോമസ് അണ്ണനൊക്കെ എന്നാ പറയാനാ? അവന്റെ വിചാരം അവന് മാത്രമേ തക്കുടുള്ളൂ എന്ന്. എനിക്കുണ്ടാ തക്കുടു, പക്ഷെ ഞാൻ കാണിച്ചു തരൂല, ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. നാട്ടുകാരെ കാണിക്കാനുള്ളതല്ല, അത് എനിക്ക് കാണാനുള്ളതാണ് കേട്ടാ. അതുപോലെ നമ്മുടെ പാർട്ട്ണറിനും കൂടി കാണാനുള്ളതാണ്, അല്ല നാട്ടുകാർക്ക് മൊത്തം കാണാനുള്ളതല്ല. നീ ഇത് ഏത് അടുപ്പിൻ്റെ അകത്തുനിന്നാണ് എണീറ്റ് വന്നത്? എനിക്കറിഞ്ഞൂടാ നിന്റെ ഉദ്ദേശശുദ്ധി എന്താണെന്ന്. ഇനി ഈ ലേഡിക്ക്, ഫെമിന എന്ന് പറയുന്ന ആ ലേഡിക്ക് ഈ നാറി നാറിയുടെ വൈഫും കൂടി ഒരു റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു, കണ്ടു നോക്കാം.
ആ എന്താ അയ്യത്തത്ര പുകയൊക്കെ ആയിട്ട്?
ഓടുക, പുകയൊക്കെ ഉണ്ട്. നീ വന്ന് വേഗം വന്ന് പുക തീർന്നു വന്നെ വാ, ഇവിടെ നിൽക്കടാ. ദൈവമേ
എന്തു പണി കാണിക്കുന്നത് നീ?
തക്കുടു, നീ ഇവിടെ നിൽക്ക. ഇത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞാൽ നിനക്ക് ഇത് എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് അറിയാമോടാ? ഞാൻ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ, നീ കണ്ടിട്ടില്ല. ഇങ്ങനെ ഈ ഈ വീടിന്റെ ഒക്കെ മുന്നിൽ ഇങ്ങനെ ഈ നാരങ്ങയും ഈ ഈ മുളകൊക്കെ തൂക്കിയിട്ട് ഒരു കുമ്പളങ്ങയും കൂടെ വേണം. എവിടെ കിട്ടാൻ പറ്റും തക്കുടു?
അതിനിപ്പോ എന്താ പറ്റിയത്?
കണ്ണു കിട്ടുന്ന നീ കാണുന്നില്ലേ ഈ വരുന്ന വീഡിയോ ഒന്നും? അങ്ങ് കുവൈറ്റിൽ നിന്നൊരു വീഡിയോ വന്നത് നീ കണ്ടോ?
ആ, അത് ഞാൻ കണ്ടു.
കണ്ണ് കിട്ടാണ്ടിരിക്കാനായിട്ട് ഒരു അഞ്ച് കിലോയുടെ കുമ്പളങ്ങ എവിടെ കിട്ടും?
എന്നാ പിന്നെ അടിക്കടിക്ക് പുകയൊക്കെ അടിക്ക്, പുകയൊക്കെ അടിക്ക്. അഞ്ച് കിലോയോ? എവിടെ കിടന്ന് തൂക്കാനാ എടി.
ഇവിടെ തൂക്കാന് എടാ, നീ കണ്ടിട്ടില്ലേ ഈ പാണ്ടിലോറിയുടെ ഫ്രണ്ടിലൊക്കെ തൂങ്ങി കിടക്കുന്ന? നീ കണ്ടിട്ടില്ലേ ഈ സാധനം?
എടി, ഇതിന്റെ ഒന്നും യാതൊരു ആവശ്യമില്ല. അമ്മച്ചിയുടെ സംശയം തീർക്കാൻ ആ ഫെമിനാമ്മച്ചിക്ക് നമ്മൾ കുറച്ച്
ഒന്നുമല്ല, ഇതിലും കാര്യമുണ്ടെങ്കിൽ ദൈവം നമ്മൾ ക്രിസ്ത്യാനികൾക്ക് ഇതൊന്നും കറക്റ്റായിട്ട് അറിയത്തുമില്ല. ഇനി ആരെ വിളിച്ച് ചോദിക്കും ഇതെങ്ങനെ ഞാൻ ഇവിടെ കെട്ടി തൂക്കുന്നു?
എടി, നമ്മൾ ഇതങ്ങോട്ട് ഊരി ഒരു ഫോട്ടോ അയച്ചു കൊടുക്കുക. ഇവിടുത്തെ അമ്മച്ചി കടിങ്ങ് തീരും.
ഇത് കഴിഞ്ഞിട്ട് വേണം, ഇനിയും പരിപാടികളുണ്ട്. ഇത്രയും നാൾ നമ്മൾ പഠിച്ച എല്ലാ മെഡിക്കൽ സർട്ടിഫിക്കറ്റും എല്ലാം എടുക്കേണ്ടി വരും. നമ്മുടെ റാങ്ക് സർട്ടിഫിക്കറ്റ് പോലെ എല്ലാം എടുത്ത് ഇന്ന് തന്നെ എനിക്ക് പ്രൊഫൈൽ ഇടണം.
അതെ, അമ്മച്ചിക്കാണെങ്കിൽ ഭയങ്കര സംശയം, നമ്മൾ ഡോക്ടറാണോ അല്ലയോ എന്ന്.
അതെ, എനിക്ക് ആ സംശയം എനിക്കൊന്ന് മാറ്റി കൊടുക്കണം. ഇനി മുതൽ എല്ലാവരും അറിയട്ടെ നമ്മൾ ആരാണ്. നമ്മളെ കണ്ട ഒരു ലുക്കില്ലാന്നേ ഉള്ളൂ. നമ്മൾ ആരാ പുലികള്?
പക്ഷെ അതൊന്നും അല്ല അമ്മച്ചിക്ക് വേണ്ടത്.
ഇത്രയും എന്താ ഇത്രയും മസിൽ പിടിച്ച് താങ്കൾ കൊണ്ടു നടക്കുന്ന ആ ഒരു സാധനം ഇല്ലേ, അത് താങ്കളങ്ങ് അഴിച്ചിടൂ. നമുക്ക് അതൊക്കെ കാണാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം.
അമ്മച്ചി
കൊടുക്ക, അവളുടെ പോക്കറ്റ് മുട്ടാണെന്ന് എനിക്കറിയാം. കൊടുക്കില്ലേ കൊടുക്കില്ലേ?
ഞാൻ പക്ഷെ അയച്ചു കൊടുക്കാൻ നോക്കി കേട്ടാ.
ആ
പക്ഷെ അമ്മച്ചിയുടെ ആ മൂന്ത കാണുമ്പോ ഉണ്ടല്ലോ, കുലച്ചു നിൽക്കുന്ന ഈ കുണ്ണയൊക്കെ അങ്ങ് കരിഞ്ഞു പോവുക, വാടി പോവുക.
കരിഞ്ഞുപോയി, വാരിപ്പോയി. ഞാൻ കണ്ണു കിട്ടിയതാ. വാ, നമുക്കത് പോയി കെട്ടി തൂക്കിട്ട് വരാം. വാ, പൊടി വന്നേ. ഈ കുമ്പളങ്ങ അവിടെ കിട്ടുന്ന അടി
അതൊക്കെ വേണോ?
അഞ്ച് കിലോ മിനിമം വേണം.
അഞ്ച് കിലോ.
ആ, ഇതിന് നല്ല കനത്തൊക്കെ ഉണ്ട്.
വാച്ചായിരിക്കണ വിചാരിക്കുന്നത് വൻ കോമഡിയാണ് അടിച്ചു വിടുന്നതെന്ന്. ഇതുപോലത്തെ ഒരു ചളു വളിപ്പീരും വേറെ ഇല്ലടേ. എടാ നിന്റെ തൂക്ക് കെട്ടുണ്ടല്ലോ, വല്ലോടം കൊണ്ട് വല്ല പണ്ടിലോർക്ക് അടവേടാ ഇത്രയ്ക്ക് പെരിയിരിക്കണം, വല്ല അസുഖം ഉണ്ടോന്ന് ചെക്ക് ചെയ്യടാ. ഗിന്നസ് തൂക്കി കയറാൻ നടക്കണ കൊച്ചു കള്ളൻ അവന്റെ മറ്റേ തൂക്ക് കെട്ടയും കൊണ്ട് നാറി. എന്നടാ പണ്ണി വെച്ചിരിക്കുന്ന നിനക്കെന്നെ സ്വയം ഒരു ഉളുപ്പ് തോന്നുന്നില്ലടാ. പിന്നെ അവന് കരിഞ്ഞു പോണെന്ന് നിന്റെ എടാ അതിലേ കണ്ടടാ കണ്ട അതിൽ കുറച്ചുകൂടി ഡീസന്റ് കീപ്പ് ചെയ്യണമെന്ന് ചിലവരൊക്കെ ചിലപ്പോഴെങ്കിലും പറയാറുണ്ട്. അതുകൊണ്ട് മാത്രം ഗോമസണ്ണ, നിന്റെ ഗോമൂത്രം ഒരുമാതിരത്തെ പരിപാടിയാണ് നീ കാണിച്ചു വെച്ചിട്ടുള്ളത്. കോണത്തില്ല പരിപാടി. എന്നിട്ടാ ചേച്ചിയെ ചേച്ചി ചേച്ചി ചേച്ചിയുടെ ഹസ്ബൻഡിന്റെ സാമാന നാട്ടിനെ മൊത്തം കാണിക്കാൻ വേണ്ടി ചേച്ചി നടക്കുകയാണ്. ചേച്ചിക്ക് ഒരു ഉളുപ്പ് തോന്നുന്നില്ലേ? റീച്ച് വേണം, റീച്ച് വേണം. അയ്യേ, ഇതിനേക്കാളും നല്ലത് മറ്റേ കൊണ്ടിട്ട് റോട്ടിയിട്ട് ഒര, എന്നിട്ട് പറ എന്റെ ടി എം ടി കമ്പിയാണെന്ന്. അങ്ങനെ ഉരച്ചിട്ട് തേഞ്ഞില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇടും. അല്ലാണ്ട് എന്നാ പറയാനാ, പണ്ണി വെച്ചിരിക്കണ പണ്ണലുകൾ കണ്ടു കഴിഞ്ഞാൽ തറയെ പിടിച്ച് ഉരയ്ക്കാൻ തോന്നും. അമ്മാതിരി പണ്ണലുകളാണ് പണ്ണി പണ്ണി വയ്ക്കുന്നത്. ലാസ്റ്റ് ഇതിനു ശേഷം കുറേ ലോങ് ആയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ ഗോമസണ്ണന് ഭാര്യ ചേച്ചിയും കൂടി ഇരുന്നൊരു കാര്യം പറയുന്നുണ്ട്, കേട്ടു നോക്കാം.
അപ്പം അമ്മച്ചി തുടങ്ങുന്നത് തന്നെ അമ്മച്ചി പറയുന്നത് ഒരു നിവൃത്തിയില്ലാതെ അമ്മച്ചി നമ്മളെക്കുറിച്ച് പറയാൻ നിർബന്ധിതയായി എന്നുള്ളതാണ്.
അതെ, പ്രേരിതയായി.
അത് ഇപ്പം നിവൃത്തികേട് കൊണ്ട് പറയേണ്ടത് നമ്മളെക്കുറിച്ചല്ലല്ലോ. ഈ ലോകത്ത് അവർക്ക് പറയാൻ എന്തെല്ലാം കാര്യങ്ങളുണ്ട് അല്ലെ? സുഡാനിലെ ആൾക്കാർ മരിക്കുന്നു, യുക്രൈനിലെ ആൾക്കാർ മരിക്കുന്നു, പലസ്തീനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, നാട്ടിൽ എന്തെല്ലാം you know സാംസ്കാരിക പ്രശ്നങ്ങളുണ്ട്, എന്തെല്ലാം കൾച്ചറൽ ആൻഡ് ഫൈനാൻഷ്യൽ ഇഷ്യൂസ് നാട്ടിലുണ്ട്. അതിനെക്കുറിച്ചൊന്നും അവർക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അത് പറഞ്ഞാൽ അവർക്ക് റീച്ച് കിട്ടത്തില്ല.
നമ്മൾ മാങ്ങയുള്ള മാവിലെ ആൾക്കാർ എറിയത്തുള്ളൂ.
അതെ
കാരണം ഇപ്പം ആൾക്കാരുടെ അങ്ങനത്തെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
അതെ.
നമ്മളെക്കുറിച്ച് എന്തെങ്കിലും നെഗറ്റിവിറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഫോളോവേഴ്സ് നല്ലപോലെ കയറും.
അല്ല, പിന്നെ അതിനെപ്പറ്റി സംസാരിക്കാനും അതിനെപ്പറ്റിയുള്ള നോളജ് വേണം, മനസ്സിലായോ?
കറക്റ്റ്. അത് മാത്രമല്ല,
അതിനുള്ള പറ്റിയുള്ള ഒരു ഗ്രാഹ്യത ഉണ്ടായാലേ അതിനെപ്പറ്റി സംസാരിക്കാൻ പറ്റുള്ളൂ. ഈ നെഗറ്റിവിറ്റി അടിക്കാനാണെങ്കിൽ ഏത് അണ്ടറിനോടനും പറ്റൂല.
നിന്റെ ഈ ഉപ്പിലിട്ട പൂപ്പടിച്ച മാങ്ങ കണ്ടിട്ട് എന്തിനാടാ അവിടെ കല്ലെറിയുന്നത്? ഈ ചീഞ്ഞ മാങ്ങയിൽ കല്ലെറിയുന്നതിനേക്കാളും ആ കല്ലെടുത്ത് സ്വന്തം നെഞ്ചത്തെറിയുന്നതായിരിക്കും നല്ലത്. അവന്റെ ഉപ്പിലിട്ട മാങ്ങ കാണാൻ വന്നിരിക്കണ്. ഇതെല്ലാം ഒരു മാങ്ങയാണ്. എടാ പോടാ കഴിവ് കെട്ടവനെ, അവന്റെ മറ്റേ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നെന്ന്. നിന്നെയൊക്കെ പോലെയുള്ള കാട്ടവരാതികളെ എക്സ്പോസ് ചെയ്യണം, നിന്നെയൊക്കെ പത്ത് പറയണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നീയൊക്കെ ഈ സൊസൈറ്റിക്ക് കൊടുക്കുന്ന അത്രയും ബാഡായിട്ടുള്ള ഇൻഫ്ലുവൻസ് ആണ്. നിന്റെ സാമാനം കുട പോലെ ഇരിക്കണതിനെ എടുത്ത് പൊക്കി പിടിച്ച് വച്ചേട്ടിനെ എടുത്ത് നീട്ടി പിടിച്ചെന്ന് വെച്ചിട്ട് നീ ഒരു ഇൻഫ്ലുവൻസർ ആവത്തില്ല, നീ ഒരിക്കലും ഒരു കോണത്തിലെ സാധനം ആവത്തില്ല. നീയൊക്കെ ബാഡ് ഇമ്പാക്റ്റ് ആണ് നമ്മുടെ സൊസൈറ്റിക്ക് കൊടുത്തോണ്ടിരിക്കുന്നത്. നിന്നെയൊക്കെ പോലുള്ളവന്മാരെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പാടില്ല, വിമർശിക്കുക തന്നെ ചെയ്യണം. പിന്നെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്കിട്ട് നീ ഉണ്ടാക്കുമ്പോഴേ നീ ഒരു കാര്യം മനസ്സിലാക്കുക, നിനക്ക് അതുപോലെ ഇരുന്ന് പത്ത് വാക്ക് സംസാരിക്കാനുള്ള കഴിവുണ്ടാടാ, കഴിവുണ്ടാടാ നിനക്ക് കലാപരമായിട്ട് എന്തെങ്കിലും കഴിവുണ്ടാടാ? നിന്റെ സാമാനം കൊട പിടിച്ച് ഇങ്ങനെ പിടിച്ച് വെച്ചോണ്ടിരിക്കുന്നതല്ലാണ്ട് നിനക്ക് കലാപരമായിട്ട് എന്തെങ്കിലും കഴിവുണ്ടോ? കഴിവുണ്ടാ? ഇരിക്കണ ചക്ക ഗുരു ഉപ്പിലിട്ടത് അല്ലാണ്ട് പിന്നെ അവന്റെ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ അവൻ എന്തോ മറ്റേ സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് എന്തോ വലിയ ചർച്ചാ വിഷയം ചർച്ച ചെയ്യുന്ന പോലെയാണ് അവന്റെ മറ്റേ ഉപ്പിലിട്ട ചാമാനം പൂപ്പടിച്ച് എടുത്ത് വെച്ച് നീട്ടി പിടിച്ചോണ്ടിരിക്കുന്നത്. എന്തോ ഒരു സാധനം എടുത്ത് അവിടെ കുത്തി നിറച്ച് വെച്ചിട്ടുണ്ട്. എന്തോന്നടേ ഇത് തൂക്കുകെട്ടയും കൊണ്ട് നടക്കണ്. നമുക്കുണ്ടടേ, നമ്മൾ കാണിച്ചുകൊണ്ട് നടക്കുന്നില്ല നാട്ടുകാരെ. റീച്ചിന് വേണ്ടിയിട്ട് എന്ത് പോക്കൃത്തനവും കാണിച്ചുകൊണ്ട് നടക്കണം, നിനക്കൊന്നും ഉളുപ്പില്ലടാ. ഇതിനേക്കാളും നല്ല നാത്തെടുത്ത് അറുത്ത് റോട്ടി വെച്ചിട്ട് പാണ്ടിലോറി കയറ്റി നടക്കും. തീരട്ടെ അതങ്ങ്. അവന് മാത്രം ഉള്ളതുപോലെയാണ് അവന്റെ ഇരിപ്പ് വശം. അയ്യേ ഉളുപ്പില്ലാത്തവന്മാർ. എന്നിട്ട് ന്യായീകരണം വേറെ, മറ്റേ പാലസ്തീനെ പറ്റിയിട്ട് ഉക്രൈനെ പറ്റിയിട്ട് സംസാരിക്കാനാണ്. നിനക്കൊല്ല ഈരത്വം അറിയാമോ? നിനക്ക് ഈ ചാമാനം പൊക്കി പിടിച്ചുകൊണ്ട് അങ്ങോട്ട് തരാപ്പര ഇങ്ങോട്ട് നടക്കാനും രണ്ട് മൺവട്ടി എടുത്തോണ്ട് പോകാനും അല്ലേ അറിയത്തുള്ളൂ. അല്ലാണ്ട് എന്തെങ്കിലും തേങ്ങ നിനക്കറിയാവോ? ഇരിക്കണം നിനക്ക് ചാക്കൊരു ഉപ്പിലിട്ട് ചാവിച്ച് വെച്ചിട്ട് കുഴച്ച് വെച്ച് തിന്നുന്ന നന്നാക്കി പിരിവട്ടി ഇരിക്കണം. നീ തിന്നുന്നെല്ലാം കൂടി നിനക്ക് സാമാനത്തിലാണ് ചോറാവുന്നത്. അറിയാൻ പാടില്ല, എല്ലാം അത് മാത്രം പെരിയ പെരി വരുന്നു. എന്താടാ പണി വെച്ചെടുക്കുക അവന്റെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഇത്രയും പറഞ്ഞപ്പോ തന്നെ ഓവറായി പോയി. അതിലെ you control you me control self. ഞാൻ സെൽഫായിട്ട് തന്നെ കൺട്രോൾ ചെയ്തു. ഞാൻ പറഞ്ഞ ഇംഗ്ലീഷിൽ ഗ്രാമർ മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും കുഴപ്പമില്ല. ഈ അപരാധികളെ പത്ത് പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാൻ എന്നാ പണി വെച്ചിരിക്കുകയാണ്. എടാ നിനക്കൊക്കെ വീട്ടില് മക്കളുണ്ടോന്ന് പോലും എനിക്കറിയത്തില്ല. നിന്റെയൊക്കെ മക്കളുണ്ടെങ്കിൽ ആ മക്കള് വീഡിയോ കാണുന്ന അവസ്ഥയെ കുറിച്ചിട്ട് നീയൊക്കെ ആലോചിച്ചിട്ടുണ്ടോ? എവിടെന്ന് എന്ത് നാറി പരിപാടി ചീഞ്ഞ പരിപാടിയും ചെയ്ത് സോഷ്യൽ മീഡിയയിൽ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി നടക്കുന്ന കുറെ കാട്ടപരാധികളുടെ ലിസ്റ്റിലേ നിന്നെയൊക്കെ കയറ്റാൻ പറ്റത്തുള്ളൂ. നിനക്കൊക്കെ സ്വയം ഒരു ഉളുപ്പുണ്ടാ? സ്വയം നിനക്കൊക്കെ ഒരു നാണോ മാനോ ഉണ്ടാ? അന്തസ്സുണ്ടാടാ? എന്തോന്നടാ ഇത് തൂക്കട്ടെ തൂക്കി വിട്ട് ആട്ടി ആട്ടി നിന്നിട്ട് വലിയ സംഭവം പോലെയാണ് സംസാരിക്കണതെന്ന്. അയ്യേ അയ്യേ, അയ്യയ്യയ്യേ, ഉളുപ്പില്ലാത്തവനെ, അയ്യേ പോയി ചാവട, അതിനേക്കാളും നല്ലത്. ഞാൻ ഉള്ള കാര്യം പറയാം, ഇതിനേക്കാളും നല്ലത് അതായിരുന്നു. ഇത്രയും ഉളുപ്പില്ലാതെ ഇങ്ങനെ അവിഞ്ഞവിഞ്ഞ് നീറി നീറി നാട്ടുകാരുടെ മുന്നിൽ തൂക്കട്ടം കാണിച്ചുകൊണ്ട് ജീവിക്കുന്നതിനേക്കാളും നല്ലത് അതായിരുന്നു. അതുപോലെ തന്നെ എന്റെ പൊന്നെ ഗോമസണ്ണ, പെണ്ണുങ്ങളാണ് ഇവിടെ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് സാധാരണ ഓരോ സാമാനങ്ങളൊക്കെ പിടിച്ച് കാണിച്ച് പൊക്കി പിടിച്ചോണ്ട് വരുന്നത്. ഇപ്പൊ അണ്ണനും കൂടി ഇങ്ങനെ തുടങ്ങിയാടേ, ഇനി ആണുങ്ങളെയും കൂടി ഇനി വഴി തെറ്റിക്കാതെ ഗോമസ് അണ്ണ, നിന്നേക്കെ പോലുള്ള കാട്ടപരാധികളെ കൊണ്ട് തോറ്റ് ഇവിടെ ഓരോരുത്തന്മാർ റീച്ച് കിട്ടാൻ വേണ്ടി ഇനി എന്തൊക്കെ കാണിച്ചു കൂട്ടുമെന്തോ ഗോമസ് അണ്ണന്റെയൊക്കെ സാമാനത്തിന്റെ തക്കുടുവാവയുടെ അവസ്ഥ. കൂട്ടിലെ തത്തമ്മ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.